ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കുറേ ആനകൾ ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലിപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ നമുക്കത്രയും ആർക്കും പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത പോലെ ചെരിഞ്ഞതാണ് കിരൺ നാരായണൻകുട്ടി, അതേപോലെ ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഈ രണ്ടാനകളും എങ്ങനെയാണ് ചെരിഞ്ഞ്, എന്തുകൊണ്ടാണ് ചെരിഞ്ഞത് എന്നുള്ളത് അതിനുള്ള ഉത്തരങ്ങളും മറുപടികളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, നമ്മളിത്രയും പൈസ കൊടുത്ത് മേടിക്കണ ആന മുതലാളിമാരുണ്ട്, അവർ ഇത്രയും ടാക്സും കാര്യങ്ങളൊക്കെ ആനകൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റേതായ ഒരു യാതൊരുവിധ സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നുമില്ല. പോരാത്തതിന് ഈ ആനകൾ ചെരിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൊമ്പ് സർക്കാരിലേക്ക് കണ്ടു കെട്ടണു, അതേപോലെയുള്ള സാധനങ്ങളൊക്കെ സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ആന മുതലാളികൾക്ക് വേണ്ടിയിട്ട് ഇവർ യാതൊരുവിധ പരിപാടിയും ചെയ്യുന്നില്ല. പക്ഷെ അത് മാത്രമല്ല ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ഈ ആനയൂട്ട് അതേപോലെ കാര്യങ്ങളും ആനയ്ക്ക് പൊതുവായിട്ട് ഭക്ഷണം കൊടുക്കണ ഇതൊക്കെ ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു സാഹചര്യങ്ങൾ. പക്ഷെ അതിൽ പരമാവധി ആനകൾക്ക് നമ്മുടെ ഭാഗത്തു നിന്നുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ ഈ കാണികളുടെ ഭാഗത്തുനിന്ന് പരമാവധി ആന സ്നേഹികളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണില്ലേ, അതിൽ കുറേ ആൾക്കാർ ഈ ആനകൾ ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട് കൊടുക്കണ ഫുഡുകളുണ്ട്. അതിൻ്റെ ആകെ ഒരു ഉദാഹരണമാണ് നമ്മുടെ എല്ലാം ഒരിതായിരുന്ന കരുവന്തല ഗണപതി പോയത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് ആന ചെരിഞ്ഞു പോയത്. അതുപോലെ തന്നെ ആനയൂട്ട് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതിൽ ഈ ആനകൾക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ പരമാവധി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകുക, അല്ലാതെ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളയുക. പക്ഷെ അതിലിത്രയും വിഷം കടിച്ചിട്ട് വരുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. എല്ലാവരും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റും എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എല്ലാവരും കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്തുക. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പോരാത്തതിന് നമ്മുടെ സർക്കാരിനും, സർക്കാർ എത്ര നല്ല സർക്കാരാണല്ലോ, അവർക്ക് ആനക്കൊമ്പ് മാത്രം മതി. ആനകൾ എങ്ങനെ പോണു, ആന മുതലാളിമാരെങ്ങനെ പോണു, അതൊന്നും ആരും ഈ സർക്കാർ ശ്രദ്ധിക്കണില്ല. അവർക്ക് ആനക്കൊമ്പ് മാത്രം മതി. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ.